ഇന്നലെ ഷാനവാസ് ആണെങ്കിൽ ഒരു മട്ടൺ പീസ് മറ്റൊരാൾക്ക് വിളമ്പി വെച്ചത് ഇന്ന് എടുത്തോണ്ട് പോയില്ലേ? അതിനെ തുടർന്ന് അനുമോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അതിഭയങ്കരമായിട്ട് ഇൻസൾട്ടഡ് ആയായിരുന്നു ഷാനവാസ്. അതിനുള്ള പ്രതികാരം കർമ്മയെന്നൊക്കെ പറയുന്ന ഇന്നത്തെ ആ എപ്പിസോഡ് തന്നെയാണ്. അതായത് അനുമോളാണെങ്കിൽ ഇന്നൊരു പീസ് അലുവയും കൂടെ കൂടുതൽ എടുത്തിരിക്കുന്നു. അത് മോഷ്ടിച്ചൊന്നുമല്ല, ബിന്നിയുടെ കയ്യിൽ നിന്ന് കണ്ട് ചോദിച്ച് മേടിച്ചത് തന്നെയാണ്. എങ്കിലും ഷാനവാസ് അത് ഭയങ്കര ഇഷ്യൂ ആക്കുന്നുണ്ട്. ഇന്നലെ ആ ഒരു മട്ടൺ പീസ് എടുത്തെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് മോങ്ങിയും ഭയങ്കര ഇഷ്യൂസൊക്കെ ഉണ്ടാക്കിയ ഇവക്കൊരു പ്രത്യേക കണ്ണാണ്, വേണ്ടപ്പെട്ടവർക്ക് പ്രത്യേക പരിഗണനയെ അല്ലാത്തവരെ തിരിഞ്ഞ് എന്നൊക്കെയുള്ള രൂപത്തിൽ ഷാനവാസ് സംസാരിക്കുന്നുണ്ട്. തനിക്കെന്തോ വേണം, അലുവക്കള്ളി അലുവക്കള്ളി എന്ന് ഷാനവാസ് കളിയാക്കി വിളിക്കുമ്പോൾ തന്റെ വീട്ടിൽ നിന്നൊന്നുമല്ലല്ലോ, ആ പോരട്ടെ പോരട്ടെ എന്ന് ഷാനവാസ് ആക്കി പറയുന്നു. അന്നേരം ബിന്നി പറയുന്നുണ്ട്, ഞാനൊരു പീസ് അലുവ കൊടുത്തതാ, പിന്നീട് വന്ന് എനിക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ഒന്നും കൂടി ചോദിച്ച് മേടിച്ചതാണെന്ന്. അപ്പം അക്ബർ ആണെങ്കിൽ അനുമോളെ ന്യായീകരിച്ച് പറയുന്നുണ്ട്, നീ ഇന്നലെ ഒരു മട്ടൺ പീസ് കട്ടെടുത്തു, ഇവളിന്നൊരു അലുവ പീസും എടുത്തു, ആ പ്രശ്നം അതോടെ തീർന്നില്ലേ? അന്നേരം ഷാനവാസ് ആണെങ്കിൽ ഷാനവാസിനെ അനുമോളെ മാത്രം കട്ടെടുത്ത രൂപത്തിനല്ലേ ഇപ്പം അക്ബർ സംസാരിച്ചേ, നീ എന്തോ ഒന്നും കട്ടെടുത്തിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. ഞാൻ എന്തുട്ടാ കട്ടെടുത്തേ, പറ പറന്ന് അക്ബർ പറയുമ്പോൾ ഷാനവാസിന് ഉത്തരവില്ല. എന്തായാലും ഒരു അലുവയുടെ പേര് ഇന്നലത്തെ മട്ടൺ പീസ് ഓർമ്മിപ്പിച്ച് ഷാനവാസ് കണക്കിന് കൊടുക്കുന്നുണ്ട് അനുമോക്ക്. അപ്പം ഏറ്റുപിടിക്കുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരാകുന്ന ആ ഒരു സീനൊക്കെയാണ് കാണിക്കുന്നേ.